ഇതെന്താ മോദിജി ഇങ്ങനെയാണോ പറയുന്നത്?
मेरा प्यारा न्यूटन निवासियों, मैं पहली बार न्यूटन में आया है। നിങ്ങളുടെ ആരാ കൂവിയത്? നിങ്ങളുടെ വിജയ ശതമാനം കണ്ടപ്പോൾ എന്റെ മനസ്സിൽ ലഡുപൊട്ടി പിണറായി.
ആ, അങ്ങനെയുള്ള ലഡു ഒന്നും എനക്ക് പൊട്ടിയില്ല. കാരണം എനക്കും അറിയാമായിരുന്നു ന്യൂട്ടൻസിൽ പഠിച്ചാൽ ഉന്നത വിജയം നേടുക എന്നത് സുനിശ്ചിതമാണെന്ന്.
മേരെ പിണറായി, നമ്മളുടെ വിനി ശ്രീനിവാസൻ ഇവിടെയുണ്ട്, അവരെ വിളിക്കട്ടെ.
ആ, വിളിച്ചോളൂ.
സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും എന്നെ വേദിയിലേക്ക് മോദിജി വിളിക്കുന്നത്. ഞാൻ എവിടെ ചെന്നാലും എല്ലാവരും പറയണം ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കുന്ന പോലെയാണ് ചിരിക്കുന്നതാണ്. ആണോ? അങ്ങനെയൊന്നല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ ന്യൂട്ടൻസിൽ നിങ്ങൾ ഒരു ഒരുപാട് മാർക്ക് മേടിച്ചിട്ടുള്ള എല്ലാവർക്കും എൻ്റെ കൺഗ്രാറ്റ്സ് അറിയിക്കുകയാണ്. നല്ലൊരു കൈ കൊടുത്ത പിള്ളേർക്ക്. എന്തായാലും നിങ്ങളുടെ പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലിയൊരു പ്രോസസ്സാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടട്ടെ? പാട്ട് പാടട്ടെ? Okay, play play the song please.